ഞാൻ doctor Girija Mohan. Welcome back to Happy Healthy Kids Time again. കുട്ടികൾക്കുണ്ടാകുന്ന accident ആക്സിഡൻസിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് പൊക്കത്തിൽ നിന്ന് വീഴുന്നതാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ കൂടുതൽ റിസ്ക്കാണ്. എന്തെന്നാൽ അവർ കമന്ന് വീഴുമ്പോൾ, പൊക്കത്തിലേക്ക് കയറുമ്പോൾ, നടക്കുമ്പോൾ, ഓടുമ്പോൾ എല്ലാം വീഴാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. വീഴാതെ കുട്ടികൾ വളരുകയില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും ചിലപ്പോൾ ഒരു കുഴപ്പവും കാണുകയില്ല. ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലങ്ങളും ഉണ്ടാകാറുണ്ട്. എവിടെ എങ്ങനെ വീണു, എത്ര പൊക്കത്തിൽ നിന്ന് വീണു അതനുസരിച്ചിരിക്കും അതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾ. എത്ര ശ്രദ്ധിച്ചാലും എത്ര ചൈൽഡ് പ്രൂഫിംഗ് ചെയ്താലും കുട്ടികൾ പെട്ടെന്നാണ്, നമുക്കാർക്കും അത് പറയാൻ പറ്റുകയില്ല. ഒന്ന് കുട്ടിയെ ഒന്ന് കിടത്തിയിട്ടൊരു ഡയപ്പർ എടുക്കാനൊന്ന് തിരിയുന്ന സമയം മതി, കമന്ന് പെട്ടെന്ന് കട്ടിൽ നിന്ന് വീഴും. കമന്ന് വീണ് കഴിഞ്ഞ് എഴയാൻ തുടങ്ങുന്ന പ്രായമാകുമ്പോൾ ചുറ്റും തലോണയെല്ലാം വെച്ച് സുരക്ഷിതമായി വളരെ സേഫായിട്ട് കുട്ടിയെ ഉറക്കി കിടത്തിയാൽ എണീറ്റ ഉടനെ ചെയ്യുന്നത് തലോണയെല്ലാം തള്ളി മാറ്റി താഴെ വീഴുകയാണ്. ആ അങ്ങനെയുള്ളൊരു പ്രായമാണത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എത്ര പൊക്കത്തിൽ നിന്ന് വീണ് എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. മൂന്ന് ഫീറ്റ് ആണ് സാധാരണ. മൂന്ന് ഫീറ്റിൽ കൂടുതൽ പൊക്കത്തിൽ നിന്ന് വീണാൽ കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ കുട്ടികൾക്കും ഉണ്ടാകണമെന്നില്ല. പിന്നെ ഒരു സ്റ്റെപ്പ് അഞ്ച് സ്റ്റെപ്പിന് മുകളിൽ നിന്ന് താഴെ വീണാലും സാധ്യത കൂടുതലാണ്. ഇനി എന്തിലോട്ടാണ് വീണത്? ഹാർഡ് സർഫസ്, അതായത് ടൈൽസ് അല്ലെങ്കിൽ കല്ല്, ഗ്ലാസ് തുടങ്ങിയവയിലേക്ക് കുട്ടികൾ വീഴുകയാണെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു കുട്ടി ഉദാഹരണത്തിന് കട്ടിലിൽ നിന്ന് വീണാൽ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഒരു നാച്ചുറൽ ടെൻഡൻസിയാണ് എല്ലാവരും കൂടെ കൂകി കാറി ബഹളം വെച്ച് അയ്യോ എന്ന് പറഞ്ഞ് അതെല്ലാം ഒരു റിഫ്ലെക്സ് ആക്ഷനാണ്. എന്നാലും നമ്മൾ കുറച്ച് ശാന്തമായി മനസ്സംയമനത്തോടുകൂടെ കാമായി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ പൊക്കത്തിൽ നിന്ന് വീണാൽ ചിലപ്പോൾ നെക്ക്, സ്പൈനൊക്കെ ഇഞ്ചുറി ഉണ്ടാകും. അപ്പോൾ നമ്മളൊരു ടെൻഡൻസി ആണല്ലോ പെട്ടെന്ന് ചെന്ന് കുട്ടിയെ വാരി എടുക്കുക എന്നുള്ളത്. ആ ഒരു റിഫ്ലെക്സ് ആക്ഷനാണ് അതെല്ലാം. ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റുകയില്ല. പക്ഷേ കുറച്ച് പൊക്കത്തിൽ നിന്നാണ് വീണ് നമുക്ക് നെക്കിനോ അല്ലെങ്കിൽ ബാക്കിലോ സ്പൈനിനോ ഒക്കെ ഇഞ്ചുറി ഉണ്ടെങ്കിൽ കുട്ടിയെ പെട്ടെന്ന് എടുക്കാതെ നമ്മൾ ഒരു ഫ്ലാറ്റായിട്ടുള്ള സർഫസിൽ കിടത്തിയിട്ട് പതുക്കെ നമുക്കൊന്ന് അസസ് ചെയ്ത് നോക്കാം. കുട്ടിക്ക് എന്തെങ്കിലും പോറലോ മുറിവോ തലയിലെന്തെങ്കിലും മുഴകളോ തടിപ്പോ എവിടെന്നെങ്കിലും ചെവിയിൽ നിന്നോ വായിൽ നിന്നോ മൂക്കിൽ നിന്നോ ചോര വരുന്നുണ്ടോ, മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ വെള്ളം പോലെ എന്തെങ്കിലും സ്രവം വരുന്നുണ്ടോ, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യേണ്ടതാണ്. കുട്ടികൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് കുഞ്ഞിനെ നോക്കേണ്ടതാണ്. അത്യാവശ്യമായി നോക്കേണ്ടത് കുഞ്ഞ് ഛർദ്ദിക്കുന്നുണ്ടോ, വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ, കരയുന്ന കുഞ്ഞിനെ നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ആശ്വസിപ്പിച്ച് കരച്ചിൽ നിർത്തുമ്പോൾ കുഞ്ഞ് എല്ലാം കാണുമെന്നവരും നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ? കുഞ്ഞ് ചിരിക്കുന്നുണ്ടോ? പിന്നെ ശ്വാസം എടുക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉച്ചി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകുകയില്ല, എന്നാലും ഉച്ചി കുറച്ച് പൊങ്ങി ഇരിക്കുന്നുണ്ടോ? കയ്യോ കാലോ ഏതെങ്കിലും പ്രത്യേക പൊസിഷനിലാണോ വെച്ചിരിക്കുന്നത്? അതായത് ഫ്രാക്ചർ വല്ലതും ഉണ്ടോ? ഒടിവോ ചതവോ വല്ലതും ഉണ്ടോ? കുഞ്ഞിനെ അനക്കുമ്പോൾ വേദനിച്ച് കരയുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചിലപ്പോൾ പൊട്ടലോ എന്തെങ്കിലും നടക്കുക നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ നിൽക്കാൻ പ്രയാസമുണ്ടോ എന്ന് നോക്കണം. ഫിറ്റ്സ്, കോട്ടൽ പോലെയുള്ള എന്തെങ്കിലും ജന്നി പോലെ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശാന്തമായി വളരെ കാമായിട്ട് നോക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ തോന്നുകയാണെങ്കിൽ ഉടനെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തേണ്ടതാണ്. വീണതിന് ശേഷം കുഞ്ഞ് വളരെയധികം ആക്റ്റീവാണ്, എല്ലാം ചുറ്റും നോക്കുകയും കളിക്കുകയും ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലെന്ന് അപ്പോൾ നമുക്ക് അസസ് ചെയ്യാം. പതുക്കെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയാൽ മതി. അതേസമയം നേരത്തെ പറഞ്ഞ കുഴപ്പങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തേണ്ടതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ തലയിൽ ചെറിയ മുഴകളോ എന്തെങ്കിലും കാണും. കുട്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വേണമെങ്കിൽ ഐസ് പാക്ക് വയ്ക്കാവുന്നതാണ്. ഇനി പെട്ടെന്നൊരു ഐസ് പാക്ക് നിങ്ങൾക്ക് കിട്ടാൻ ഐസ് വീട്ടിലില്ലെങ്കിൽ നമ്മൾ ബുക്കുകളിൽ പറയുന്നത് തന്നെ ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും ഫ്രോസൺ സംഗതികൾ എല്ലാം ഫ്രീസറിൽ കാണുമല്ലോ, അതെടുത്ത് തൽക്കാലം വെച്ചാലും മതി. ഉദാഹരണത്തിന് ഗ്രീൻ പീസ് എല്ലാം ഫ്രോസൺ ആയിട്ടാണല്ലോ ഫ്രീസറിൽ ഇരിക്കുന്നത്, അത് വെച്ചാലും തൽക്കാലത്തേക്ക് ആശ്വാസം കിട്ടും. പിന്നെ ഐസ് പാക്ക് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലൈറ്റായിട്ടുള്ള ഒരു തുണിയിൽ പൊതിഞ്ഞ് വേണം വെക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഒരു കുട്ടി പൊക്കത്തിൽ നിന്ന് വീണാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും എപ്പോഴാണ് ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതും എന്നുള്ള കാര്യങ്ങൾ. Prevention is always better than cure. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഫോള് പ്രിവെൻറ്റ് ചെയ്യേണ്ടത്? ഞാൻ കട്ടിലിൽ നിന്ന് വീഴുന്ന കുട്ടികളുടെ കാര്യമാണ് കൂടുതൽ. ഒരു കട്ടിലിൽ നിന്ന് വീഴുന്ന കുട്ടികളുടെ പേരൻസിനോട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഈ കുഞ്ഞ് ഒന്ന് വലുതാകുന്നത് വരെ, കട്ടിലിൽ നിന്ന് വീണാൽ കുഴപ്പമാണെന്ന് അറിയുന്ന പ്രായമാകുന്നത് വരെ ബെഡ് എടുത്ത് താഴെ ഇട്ടിട്ട് ഫ്ലോറ് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് ബെഡ് എടുത്ത് താഴെയിട്ട് പേരൻസും കുട്ടികളും സമാധാനത്തോടെ ഉറങ്ങുക. കുട്ടിയെ എപ്പോൾ ഉറക്കി കിടത്തിയാലും ബെഡ് താഴെ ഇട്ടിട്ട് ഉറക്കുക. കുട്ടി എണീക്കുമ്പോൾ ഒന്ന് നിരങ്ങിപ്പോയാലും ഫ്ലോറ് ക്ലീൻ ആണെങ്കിലും വേറെ കാര്യങ്ങളൊന്നും ഫ്ലോറില്ലെങ്കിൽ ഒന്നും എടുത്ത് വായി വയ്ക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും അവിടെ ഇല്ലെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകാതെ കുഞ്ഞ് എഴഞ്ഞു നടന്നോളും. നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടും, ഒരു കുഴപ്പവും കുട്ടിക്ക് ഉണ്ടാകുകയില്ല. എല്ലാവരും ഇത് പ്രത്യേകം മനസ്സിലാക്കി കുട്ടിയെ കട്ടിൽ കിടത്തുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു കുട്ടികൾക്കും ഒരു ആക്സിഡൻസും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.